ലോകത്തെയാകെ നടുക്കിയ ഒരു ഉരുൾപൊട്ടലാണ് കേരളത്തിൽ നടന്നത്. വേദനയുടെയും പ്രയാസത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും നാളുകളാണ് കേരളത്തിലും ഇന്ത്യയിലാകെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ അനുശോചനത്തിൽ ഞങ്ങളും പങ്കുചേരുക തന്നെയാണ്. അതോടൊപ്പം ചില വാക്കുകളൊക്കെ ഒരുപക്ഷെ അറബികളോട് നിങ്ങൾക്ക് സംസാരിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ എന്ദന ഇൻഹിയാറാത്തുൽ അർദിയ സാർ എന്ദന ഇൻഹിയാറാത്തുൽ അർദിയ, ഞങ്ങളടുത്ത് ഞങ്ങൾക്ക് നാട്ടിൽ ഇൻഹിയാറാത്തുൽ അർദിയ എന്ന് പറഞ്ഞാൽ ഉരുൾപൊട്ടൽ സംഭവിച്ചു എന്നാണ്. ഭൂമിയിലുള്ള മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിനും ഇൻഹിയാറാത്ത് എന്നാണ് പറയാം. സാർ എന്ദന ഇൻഹിയാറാത്തുൽ അവൽ അല്ലിഹാദ ഫുജ സാറ ഫുജ, പെട്ടെന്നാണ് സംഭവിച്ചത്. ഫുജ എന്ന് പറഞ്ഞാൽ വളരെ പെടുന്നനെ സംഭവിച്ച ഒരു ഇൻഹിയാറാത്താണ്. ഫുദഹായ കസീർ ഇർത്തിഫാ ദഹായ വൽ ഖതീൽ, അവിടെയുള്ള കൊല്ലപ്പെട്ടവരുടെ, അവിടെ സംഭവിച്ച മരണം സംഭവിച്ചവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. ഫൗക 350, 350-ൽ അധികം ആളുകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറബികളോട് പറയാനും നമ്മുടെ ദുഃഖം നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട അറബി സുഹൃത്തുക്കളോട് പങ്കുവെക്കുവാനുമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇൻഹിയാറാത്തൽ അർദിയ ويكون عندنا أمطار غزيرة، أمطار الموسمية، أمطار غزيرة അതായത് ശക്തമായ മഴ. അംതാർ മത്തർ എന്നാൽ മഴയാണ്, അംതാർ എന്നാൽ മഴകൾ എന്ന് പറയാനുള്ള അതിൻ്റെ പ്ലൂറലാണ്. മലയാളത്തിൽ അങ്ങനെ ഉപയോഗിക്കാറില്ലെങ്കിലും അംതാർ എന്ന് പേര് പറയും. ഹാദ മത്തർ മൗസിമിയ എന്ന് പറഞ്ഞാൽ സീസണിൽ നമ്മുടെ ഇപ്പോൾ ഈ ജൂൺ ജൂലൈയിൽ അറബിക്ക് ജൂൺ ജൂലൈയിൽ നമ്മുടെ നാട്ടിലെപ്പോഴും മഴ തന്നെയാണല്ലോ. ജൂൺ ജൂലൈയിലെ മഴക്കാലമാണ്. അതാണ് എന്താണ് മത്തർ മൗസിമിയ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പം അതിൽ മാത്രമല്ല സാർ എന്താണ് ഫൈദാനാത്ത്, ഫൈദാനാത്ത് ഷദീദ്, ഫൈദാനാത്ത് എന്നാണ് പ്രളയം തന്നെ സംഭവിച്ചു. ഫൈദാനാത്ത് വംഫിജാറാത്തിൽ അർദിയ, ഭൂമിയിൽ നിന്ന് വലിയ പൊട്ടലും വലിയ ഉരുൾപൊട്ടലും ഉണ്ടായി. ഇംഫിജാറാത്ത്. പക്ഷേ സാധാരണ പിന്നെ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും ഇൻഹിയാറാത്ത് എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഇത്തരം പിന്നെ ധാരാളം വാക്കുകൾ നമുക്ക് നമ്മുടെ അറബികളുമായി ഈ ദുഃഖത്തിൻ്റെയും സങ്കടത്തിൻ്റെയും അവസ്ഥയിൽ നമുക്ക് പങ്കുവെക്കാം. അതുപോലെ ഫഹസൽ തബറുആത്ത് കസീർ കസീർ അൽ മുസാഅദാത്ത്, അത്തബറുആത്ത്, തബറുആത്ത് എന്നാൽ സഹായങ്ങൾ, അതല്ലെങ്കിൽ പിന്നെ സാമ്പത്തികമായ സഹായത്തിന് തബറുആത്ത് എന്ന് പറയും. അതുപോലെ മുസാഅദാത്ത് വദ്ദഅമാത്ത് കസീർ മിൻ അൻഹാഇൽ ആലം, വിവിധ മേഖലകളിൽ നിന്നുള്ള സപ്പോർട്ടുകളും ധനസഹായങ്ങളും പ്രിയപ്പെട്ട നാടിന് വേണ്ടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് അതിനുള്ള വാക്ക് നമുക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് അത്തരം ധാരാളം പദങ്ങൾ അറബികളുമായി പങ്കുവെക്കേണ്ടി വരും. അത്തരം എന്തെങ്കിലും വാക്ക് നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ ഇതിനുള്ള താഴെയുള്ള കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.